ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media യിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ഇന്നൊരു വിശുദ്ധ ദിവസമാണല്ലോ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുന്ന ഈ സുപ്രഭാതത്തിൽ നിങ്ങളോട് ചേർന്ന് വിശുദ്ധ തിരുവെഴുത്തിൽ നിന്ന് ഒരു വേദഭാഗം അടർത്തിയെടുത്ത് ചിന്തിക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുന്നു. അതിനാധാരമായിരിക്കുന്നത് രൂത്തിന്റെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 16ഉം 17ഉം വാക്യങ്ങളാണ്. അവൾ അമ്മാവിയമ്മയോട് അടുക്കൽ വന്നപ്പോൾ, നിന്റെ കാര്യം എന്തായി മകളെ എന്ന് അവൾ ചോദിച്ചു. അയാൾ തനിക്ക് ചെയ്തതൊക്കെയും അവൾ അറിയിച്ചു. അമ്മാവിയമ്മയുടെ അടുക്കൽ വെറും കൈയായി പോകരുത് എന്ന് അവൻ എന്നോട് പറഞ്ഞു. ഈ ആറിടങ്ങഴി യവവും എനിക്ക് തന്നു എന്ന് അവൾ പറഞ്ഞു. ഇന്നത്തെ നമ്മുടെ വചനധ്യാനത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് ബോവസ് രൂത്തിനോട് നീ വെറും കൈയായി പോകരുത് എന്നുള്ളതാണ്. കഴിഞ്ഞ ചില ദീർഘനാളുകൾ ബേത്ലഹേമിൽ ദൈവ ജനത്തോടുള്ള കൂട്ടായ്മകളൊക്കെ അനുഭവിച്ച് ദൈവീയ സാന്നിധ്യം ആ നിലയിൽ അനുഭവിച്ചറിഞ്ഞതായ എലിമലേക്കും നവോമിയും ആകുന്ന ആ കുടുംബം ജീവിതത്തിൽ ചില പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഒക്കെ ഉണ്ടായപ്പോൾ അവർ ബേത്ലഹേമിൽ നിന്ന് മോവാബിലേക്ക് പോയ ചരിത്രമാണ് രൂത്തിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് ഒരു 10 വർഷത്തെ ചരിത്രം ഇതിൻ്റെ അകത്ത് കാണാൻ കഴിയും. ഒന്നാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ ദൈവവ്യവസ്ഥയിൽ നിലനിൽക്കാൻ കഴിയാത്ത ഒരു കുടുംബം, ദൈവവ്യവസ്ഥ വിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കുടുംബം, ആ കുടുംബത്തിൽ സംഭവിച്ചതായ ആത്മീയവും ഭൗതികമായ പരാജയങ്ങളാണ് ഈ പുസ്തകത്തിൽ പരിശുദ്ധാത്മാവെടുത്ത് കാണിച്ചിരിക്കുന്നത്. തൻ്റെ മക്കൾക്കൊരു ഭാവി ലഭിക്കുമെന്ന് വിചാരിച്ചായിരിക്കാം ഒരു പക്ഷെ പോയത്. ലോകപ്രകാരം ഉള്ളതായ മോഹവും ഒക്കെ അവർക്കുണ്ടാകാം. എന്നാൽ ഇവിടെ നമ്മൾ വായിക്കുന്നത് ജാതീയ ചട്ടങ്ങൾ പാലിച്ച് എലിമേലേക്കിൻ്റെ ആ നിലയിൽ സന്താനങ്ങളും അങ്ങനെ തന്നെ അതെ അവനെപ്പോലെ നല്ല അന്ത്യം പ്രാപിക്കാതെ മക്കളും വിട പറയേണ്ടതായിട്ട് വന്നു. എലിമേലേക്കിൻ്റെ പിന്മാറ്റം കുടുംബത്തിൽ നേരിട്ട ആത്മീയ ക്ഷാമം ഭൗതിക ക്ഷാമത്തിലേക്ക് വഴിയൊരുക്കി.
രാജകീയ പ്രമാണം വിട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 146-ാം സങ്കീർത്തന 3-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഒരു രാജകീയ പ്രമാണം എല്ലാ ദൈവജനത്തിനും ദൈവം കൊടുത്തിട്ടുണ്ട്. യാക്കോബ് 2-ന്റെ 8-ാമത്തെ വാക്യത്തിലും അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് രാജകീയ പ്രമാണമാണ്. ആ രാജകീയ പ്രമാണം വിട്ട് അത് ഇടത്തോട്ടോ വലത്തോട്ടോ പോകാൻ പാടില്ല എന്നുള്ള സത്യവും ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യാക്കോബ് എന്താണ് തൻ്റെ ലേഖനത്തിൽ ആ രാജകീയ പ്രമാണം പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അവിടെ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? 8-ാമത്തെ വാക്യം, എന്നാൽ കൂട്ടുകാരൻ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്ന് തിരുവെഴുത്തിനൊത്തവണ്ണം രാജകീയ ന്യായപ്രമാണം നിങ്ങൾ നിവർത്തിക്കുന്നു എങ്കിൽ നന്ന്. ഇവിടെ രാജകീയ ന്യായപ്രമാണമാണ് ഏതൊരു വിശ്വാസിക്കും ദൈവം അത് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ രാജകീയ ന്യായപ്രമാണം അനുസരിച്ച് പോകുവാനും ജീവിക്കുവാനും കടമ്പെട്ടവരായ അത് ഏതൊരു വിശ്വാസിയും അതിന് വിരുദ്ധമായിട്ട് ജീവിച്ചാൽ അവർക്ക് ആത്മീയമായും ഭൗതികമായിട്ടുള്ളതായ നഷ്ടങ്ങളും പരാജയങ്ങളും കോട്ടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു ചരിത്രമാണ് ഈ രൂത്തിന്റെ പുസ്തകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അവരവരുടെ ജീവിതത്തിൽ ദൈവത്തെക്കാൾ അധികമായിട്ട് ഈ ലോകത്തിൻ്റെ മോഹങ്ങൾക്കും ഈ മോഹത്തിൻ്റെതായ എല്ലാ കാര്യങ്ങൾക്കും വിധേയപ്പെട്ട് അവരാ നിലയിൽ അത് ചുവട് വെച്ച് ചുവട് വെച്ച് അവർ മോവാബിൽ ചെന്ന് ചേരുന്നതിനും ജീവിതത്തിൽ ദുഃഖങ്ങളും നിരാശകളും ഒന്നൊന്നിന് പുറകെ അവർ എണ്ണിക്കൂട്ടുവാനായിട്ട് ഇടയായി തീർന്നു. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, അത് പ്രശ്നങ്ങൾ മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്, സുനിശ്ചിതമാണ്. എന്നാൽ ഓടിപ്പോകേണ്ട ആവശ്യകതയില്ല എന്നുള്ള ഒരു വിമൽ പ്രബോധനം തിരുവചനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് എന്ത് ചെയ്തു? അവർ അവരുടെ പ്രശ്നങ്ങൾ വന്നപ്പോൾ അവർ ഓടിപ്പോയി. സോ നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൽ ലഭിക്കുന്ന ഒരു വലിയ ചിന്ത, you cannot run away from your problem. നിൻ്റെ ജീവിതത്തിൽ പ്രോബ്ലം ഉണ്ടാകുമ്പോൾ നീ ഓടിപ്പോകാൻ പാടില്ല. എലിമലേക്കിൻ്റെയും കുടുംബത്തിൻ്റെയും ജീവിതത്തിൽ വന്ന ഒന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ആ നിലയിൽ അവർ ഓടിപ്പോയി എന്നുള്ളതാണ്. മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നവോമി അവരുടെ അനുസരണക്കേട് മറയ്ക്കുവാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
അത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. Trying to cover up her disobedience. അവൾ അവളുടെ അനുസരണക്കേട് മറയ്ക്കുകയാണ്. മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കി കഴിയുന്നത്, അതെ, അവൾ എപ്പോഴും സന്തോഷവതിയായിരുന്നില്ല എന്നുള്ളതാണ്. നവോമി എന്ന് പറഞ്ഞാൽ പ്ലസന്റ്, സന്തോഷമെന്നാണ്. പക്ഷേ അവൾ എപ്പോഴും സന്തോഷവതിയായിരുന്നില്ല. She became bitter against God. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവൾ കർത്താവ് ദൈവത്തിന് മുൻപാകെ എപ്പോഴും ഒരു കയ്പുള്ള സ്ഥിതിയിലേക്ക് മാറുന്നതിനിടയായി തീർന്നു. അപ്പോൾ ഒന്ന്, അവരുടെ ജീവിതത്തിൽ അവരുടെ എടുത്ത തീരുമാനം വളരെ തെറ്റായ തീരുമാനമായിരുന്നു. എന്തെന്ന് ചോദിച്ചാൽ, വിശ്വാസത്തോടെ ജീവിക്കേണ്ട അവര് എന്ത് ചെയ്തു? അവർ കാഴ്ചയാൽ ജീവിക്കുന്നവരായി തീർന്നു. അതാണ് ഈ ചരിത്ര പഠനം നമ്മെ ഓർപ്പിക്കുന്നത്. അവർ വായിക്കുന്നത്, അവരെന്ത് ചെയ്തു? അവർ ദൈവത്തിൻ്റെ കാഴ്ചയോടെ, തിരുവെഴുത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വാസത്തോടെ ജീവിക്കണമായിരുന്നു. എന്താണ് തിരുവെഴുത്ത് പറയുന്നത്? കാഴ്ചയാലല്ല വിശ്വാസത്താൽ അത്ര ഞങ്ങൾ ജീവിക്കുന്നതെന്നാണ് പൗലോസ് പറയുന്നത്. സോ ഇവരോ, they were living by sight and not by faith. വിശ്വാസത്താലായിരുന്നില്ല, കാഴ്ചയാലാണ് അവര് മോവാബിലേക്ക് പോകുവാനായിട്ട് ഇടയായി തീർന്നത്. അത് നമ്മെ ഓർപ്പിക്കുന്ന വലിയ സത്യം, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്നാണല്ലോ തിരുവെഴുത്ത് പഠിപ്പിക്കുന്നത്. എന്നാൽ അവർക്കങ്ങനെ അതിന് കഴിഞ്ഞില്ല എന്നുള്ളത് എത്ര ദുഃഖകരമായ കാര്യമാണ്. അപ്പോൾ ദൈവദൃഷ്ടിയിൽ അവരുടെ തീരുമാനം തെറ്റായിരുന്നു എന്നുള്ളതാണ്. കാരണം ഒരു ഹീതൻ കൺട്രിയിലേക്ക്, ഒരു ജാതീയ രാജ്യത്തിലേക്ക്, ദൈവമില്ലാത്ത, ദൈവാരാധനയില്ലാത്ത, ദൈവഭയമില്ലാത്ത മോവാബിലേക്ക് പോകാൻ പാടില്ലായിരുന്നു. അതാണ് അവർക്ക് സംഭവിച്ച ഏറ്റവും വലിയ തെറ്റ് എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം നമുക്ക് അവരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, they were living for the physical, not for the spiritual. ആത്മീയത്തിനായിരുന്നില്ല, അവർ ഭൗതികത്തിനായിരുന്നു ഒന്നാം സ്ഥാനം കൊടുത്തത് എന്നുള്ളതാണ് രണ്ടാമത് അവരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അതും ദൈവസന്നിധിയിൽ തെറ്റായ ഒരു കാര്യമാണ്. മൂന്നാമത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അവര് കർത്താവിന് വേണ്ടിയായിരുന്നില്ല, ഈ ലോകത്തിന് വേണ്ടി ജീവിക്കുന്നതിന് വേണ്ടിയാണ് അവർ പോയത്. So living for the world, not for the Lord. കർത്താവിന് വേണ്ടിയായിരുന്നില്ല, ദൈവത്തിന് വേണ്ടിയായിരുന്നില്ല, ഈ ലോകത്തിൻ്റെ കാലഗതിക്ക് ഒത്ത് ജീവിക്കുന്നതിനും ആ നിലയിൽ അത് ലോകമോഹങ്ങൾക്കൊപ്പം പോകണമെന്നുള്ള ആഗ്രഹങ്ങളൊക്കെയായിരുന്നു. അതവരെ എത്ര വലിയ പരാജയത്തിലേക്കും ദുഃഖത്തിലേക്കും അവരെ കൊണ്ടുപോയി എന്നുള്ളതാണ് ഈ വേദഭാഗം പഠിക്കുന്നൊരു വേദപഠിതാവിന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രശ്നങ്ങൾ വരുമ്പോൾ ദൈവസന്നിധിയിൽ നിന്നും എന്ത് ചെയ്യരുത്, ദൈവജനത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്നും ഓടിപ്പോകുന്നുവെങ്കിൽ ലോകത്തിന് വേണ്ടി ഓടുകയാണ്, ദൈവത്തിന് വേണ്ടിയല്ല എന്നുള്ളതാണ്.
രണ്ട്, ഒരിക്കലും അവർ അവരുടെ എന്ത് ചെയ്യാൻ പാടില്ലായിരുന്നു, അവരുടെ പാപം കവർ ചെയ്യാൻ പാടില്ല. You cannot cover your sins. അത് വിശ്വാസികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പാപം ഒരിക്കലും മൂടി വെക്കാൻ പാടില്ല. നീതിവചനത്തിൽ പറയുന്നത് പാപം ഏറ്റു പറയുന്നവന് എന്തുണ്ട്? കരുണ ലഭിക്കുമെന്നാണ്. അതാണ് നമ്മൾ തിരുവെഴുത്തിൽ എങ്ങനെ പഠിക്കുന്നത്. അതുകൊണ്ട് ഈ ഭാഗത്ത് കാണാൻ കഴിയുന്ന ഒരു ചിന്ത, തൻ്റെ പാപങ്ങൾ ഏറ്റു പറയുന്നവന് കരുണ ലഭിക്കും. പക്ഷേ അവർ അവരുടെ പാപങ്ങളെ മൂടി വെച്ചു എന്നുള്ളത് ഗുരുതരമായ ഒരു തെറ്റാണ്. എന്നാൽ എന്ത് ചെയ്തു? അത് തുടർന്ന് നമ്മൾ പഠിച്ചു വരുമ്പോൾ ഈ കാര്യങ്ങളിലൂടെ അവരെ ദൈവം പഠിപ്പിച്ച് അവരുടെ ജീവിതത്തിൽ അവർ ചെയ്തതെല്ലാം തെറ്റാണെന്ന് മനസ്സിലാക്കി അവർ ദൈവസന്നിധിയിൽ അത് നിലവിളിക്കാൻ തുടങ്ങി. ദൈവമേ, ഞങ്ങൾ ഒരു കയ്പായി, നിനക്ക് കയ്പായി തീർന്നിരിക്കുകയാണ്, നിന്റെ ജനത്തിന് കയ്പായി തീർന്നിരിക്കുന്നു എന്നുള്ളതായ ചിന്ത അവരെന്ത് ചെയ്തു? അവരവരുടെ പാപത്തെ ഏറ്റുപറയാനായിട്ട് ഇടയാക്കി തീർത്തു. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ഗ്രേറ്റ് കൺഫെഷൻ ഓഫ് ഫെയ്ത്ത്, വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിൽ ഈ ഒന്നാം അധ്യായത്തിൻ്റെ 15 മുതൽ 22 വാക്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിലാണ് അത് ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിനും നന്മയ്ക്കും അത് നിദാനമായിരിക്കുന്നുള്ള സത്യം നമ്മെ ഓർപ്പിക്കുകയാണ്. അവരുടെ തീരുമാനം എത്ര നല്ല തീരുമാനമാണ്. ദൈവസന്നിധിയിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞു, കുറ്റങ്ങളും കുറവുകളും ഏറ്റുപറഞ്ഞ് ഇനിയും ജീവിക്കുന്നെങ്കിൽ ഞങ്ങൾ ദൈവത്തിന് വേണ്ടി ജീവിക്കും എന്നുള്ള ചിന്ത അത് അവരെ അനുഗ്രഹത്തിലേക്ക് നടത്തുവാനായിട്ട് ഇടയായിത്തുള്ളൂ. അങ്ങനെ അവരുടെ കൂടെ അത് രണ്ട് മരുമക്കളായിരുന്നു. അതിൽ ഒരു മരുമകൾ ഓർപ്പ അമ്മായിമ്മയെ ചുംബിച്ചിട്ട് അവളുടെ ജാതീയ ദേവന്മാരെ സ്നേഹിക്കുന്നതിനും സേവിക്കുന്നതിനും അവളുടെ കുടുംബത്തിലേക്ക് മടങ്ങിപ്പോകാനിടയായി. എന്നാൽ അവിടെ നിന്ന് വന്ന രൂത്ത് അത് ഒരു ഉറച്ച തീരുമാനമെടുത്ത് അമ്മായിമ്മയിലൂടെ യെരൂശലേമിലേക്ക്, ബേത്ലഹേമിലേക്ക് അത് നീങ്ങുവാനായിട്ട് ഇടയായി തുടങ്ങി. അവളുടെ ആ തീരുമാനം അവളെ വലിയ അനുഗ്രഹത്തിലേക്ക് നടത്തിയെന്ന് മാത്രമല്ല, അത് ഈ കുടുംബത്തിൻ്റെ ദുഃഖങ്ങൾ നീറുന്ന പ്രശ്നങ്ങളിലൂടെയും അവളുടെ ഭർത്താവും അവളുടെ അനുജൻ്റെ ഭർത്താവും ഒക്കെ നഷ്ടപ്പെട്ടതായ ആ സമയത്ത് അവളുടെ അമ്മായിയപ്പൻ അത് മരണപ്പെട്ടതായ ആ വേദനയും എല്ലാം അവൾ കടിച്ച് അമർത്തി അത് ദൈവസന്നിധിയിൽ ഒരു തീരുമാനമെടുത്തു. ഇനി ജീവിക്കുന്നതെങ്കിൽ ദൈവത്തിന് വേണ്ടി ജീവിക്കും എന്നുള്ള വലിയ തീരുമാനം ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ ആ കാൽക്കീഴിൽ അവൾ അടിയറ വെച്ച് അത് ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ അഭയം പ്രാപിച്ച് മുൻപോട്ട് പോയപ്പോൾ ദൈവം അവളെ അനുഗ്രഹിച്ചു. മാത്രമല്ല, അവളുടെ നഷ്ടങ്ങളും ദുഃഖങ്ങളും എല്ലാം മാറ്റി ഒരു ധനികനായ ഒരു ചാർച്ചക്കാരനുമായിട്ട് ബന്ധപ്പെടുവാനായിട്ടിടയായി. അത് നവോമിയുടെ എലിമലേക്കിൻ്റെ ചാർച്ചക്കാരനായിരുന്നു. അവൻ്റെ പേരാണ് ബോവസ്. ആ ബോവസ് തന്നെ ബോവസിൻ്റെ വയൽ വരുന്നതിനും പിൽക്കാലത്ത് ബോവസ് അവളെ വിവാഹം കഴിക്കുന്നതിനൊക്കെ ഇടയായ സത്യമാണ് ഈ തിരുവെഴുത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഈ ബോവസിൻ്റെ വയലിൽ വന്നതായ രൂത്തിന് അത് ബോവസ് വലിയ അത് ഒരു പ്രതിഫലം കൊടുക്കുന്നതായിട്ട് കാണാൻ കഴിയും. അതാണ് നമ്മൾ ഈ ഭാഗം പഠിക്കാൻ പോകുന്നത്. വെറും കൈയായിട്ട് നിന്റെ അമ്മായിയമ്മയുടെ അടുക്കൽ പോകാൻ പാടില്ല. കഴിഞ്ഞ രാത്രി മുഴുവൻ തൻ്റെ വീണ്ടെടുപ്പുകാരൻ്റെ സന്നിധിയിൽ അല്ലെങ്കിൽ പാദപീഠത്തിൽ അപേക്ഷയും അഭയാചനയുമായി കഴിഞ്ഞ രൂത്ത് പ്രഭാതത്തിൽ വീട്ടിലേക്ക് അത് വന്നപ്പോൾ അമ്മായിയമ്മ സന്തോഷത്തോടെ അവളെ സ്വീകരിച്ച് കഴിഞ്ഞ രാത്രിയിൽ എന്തനുഗ്രഹം പ്രാപിപ്പാൻ ഇടയായി എന്ന് താല്പര്യത്തോടെ അന്വേഷിക്കുന്ന നല്ല അമ്മായിയമ്മയെ കാണാം. രൂത്തിനെ ആത്മീയമായും ശാരീരികമായും ഭൗതികമായ വിഷയങ്ങളിൽ ദൈവവ്യവസ്ഥ പ്രകാരം എത്ര ഉന്നതി പ്രാപിക്കാമോ അത് പ്രാപിക്കേണ്ടതിന് അത് നവോമി പ്രോത്സാഹനം തന്നെ ആയിരുന്നു. അവളുടെ വീണ്ടെടുപ്പുകാരനോട് എത്രമാത്രം രൂത്തിനെ അടുപ്പിക്കാമോ അത്രത്തോളം അത് രൂത്ത് തൻ്റെ മരുമകളാൽ നന്മ ലഭിക്കും എന്ന് നവോമിക്ക് അത് ആഴമായ ഒരു വിശ്വാസവും അറിവും ഉണ്ടാകുകയും ആ നിലയിൽ അത് അനുഗ്രഹത്തിൽ ചെന്ന് പതിക്കുകയും ചെയ്തു. ഇന്നത്തെ അമ്മായിയമ്മമാരുമായിട്ട് നാം തട്ടിച്ചു നോക്കുമ്പോൾ ഈ നവോമി എത്രയോ നല്ലൊരു അമ്മായിമ്മയാണ്. അങ്ങനെ മരുമകൾ അനുഗ്രഹിക്കപ്പെട്ടതിനെയും ആ നിലയിൽ അത് ചിന്തിച്ച് പ്രവർത്തിച്ചിരുന്നെങ്കിൽ നമ്മുടെ ഇടയിലൊക്കെ ധാരാളം അനുഗ്രഹങ്ങൾ മരുമകൾക്കുമാർക്കുണ്ടാകുമായിരുന്നു. എന്നാൽ പഴയ നിയമത്തിലെ അത് ഈ നവോമി ഇന്നുള്ള എല്ലാവർക്കും ഒരു നല്ല മാതൃകയാണ്. അപ്പോൾ ഈ ഭാഗം നമ്മൾ പഠിക്കുകയാണ്, വെറും കൈയോടെ നിങ്ങൾ എന്ത് ചെയ്യരുത്, നീ നവോമിയുടെ അടുക്കൽ പോകരുതെന്നാണ്. അതിന് എന്ത് ചെയ്തു? ആ ആറിടങ്ങഴി, അത് നമ്മൾ വായിക്കുന്നത് ആറിടങ്ങഴി യവവും എല്ലാം അത് കൊടുത്തു. അത് അവളുടെ അമ്മാവിമ്മയ്ക്കൽ കൊണ്ട് കൊടുക്കുവാനിടയായി തീർന്നു. തിരുവെഴുത്ത് പഠിക്കുമ്പോൾ ഇതിനെ ബേസ് ചെയ്ത് പലയിടത്തും അത് ദൈവസന്നിധിയിലേക്ക് ഒരു വിശ്വാസി വരുമ്പോൾ, ആരാധനയ്ക്കായിട്ട് വരുമ്പോഴും അവൻ്റെ കയ്യിൽ എന്തുണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 34-ന്റെ 20-ാമത്തെ വാക്യത്തിൽ, അതുപോലെ 23-ന്റെ 15-ാമത്തെ വാക്യത്തിലും വെറും കൈയോടെ നിങ്ങൾ എൻ്റെ മുൻപാകെ വരരുത് എന്നെഴുതിയിട്ടുണ്ട്. ദൈവത്തെ ആരാധിക്കുന്നതായ ഒരു ദൈവത്തിൽ ദൈവത്തിന് കൊടുക്കേണ്ടത് കൊടുക്കണം. വെറും കൈയായി ആരാധനയ്ക്ക് പോകാൻ പാടില്ല എന്നുള്ള സത്യം ഇവിടെ ഓർപ്പിക്കുകയാണ്. ഇസ്രായേൽ ദൈവത്തോട് യാചിക്കുന്നവർ മാത്രമല്ലായിരുന്നു, കൊടുക്കുന്ന മനോഭാവമുള്ളവരായിരുന്നു.
ഏതാണ്ട് 430 വർഷക്കാലം അടിമകളായിരുന്നവരെ വിടുവിച്ച ദൈവം സമ്പന്നതയോടെ എന്ത് ചെയ്തു? അതേ മിസ്രയീമിൽ നിന്നും ഇസ്രായേലിലേക്ക് മടക്കി അയച്ചു. പുറപ്പാട് പുസ്തകം നാം പഠിച്ചാൽ അറിയാം. അപ്പോൾ ആ ദൈവത്തിൻ്റെ മുൻപിൽ വെറും കൈയായി വരാതെ ദൈവത്തിന് അർഹമായത് കൊണ്ടുവരണമെന്ന് പഠിപ്പിച്ചു. ദൈവത്തിൻ്റെ അടുക്കൽ വർഷത്തിൽ 3 പ്രാവശ്യം പെരുന്നാളുകൾക്കായിട്ട് വരുന്ന ഇസ്രായേൽ ജനം ആദ്യ ഫലങ്ങളും അതുപോലെ കടിഞ്ഞൂലുകളെ കൊണ്ട് വരണമായിരുന്നു. ആ ആത്മീയ ഇസ്രായേൽ ആയിരിക്കുന്ന നമ്മെ സംബന്ധിച്ച് നമ്മുടെ ഭൗതികമല്ല, ആഴ്ചയുടെ 6 ദിവസങ്ങളിലും വ്യക്തിപരമായി സ്തുതിസ്തോത്രങ്ങളാൽ ആരാധിക്കുന്നവരായിരിക്കണം. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം സ്തോത്രയാഗം അർപ്പിക്കുവാനായിട്ട് ഒരുമിച്ച് കൂടി വരേണ്ടത്. പെസഹ കഴിഞ്ഞാൽ 7 ദിവസം പുളിപ്പില്ലായ്മ ആചരിച്ചതിന് ശേഷം ആദ്യഫല പെരുന്നാൾ വരികയാണ്. അപ്പോൾ ആരാധനയ്ക്ക് മുൻപും ശേഷവും പുളിപ്പില്ലായ്മ മാത്രമല്ല, ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ നീ നിറഞ്ഞ കൈകളോടെ വരണമെന്നുള്ളതും വിശുദ്ധ തിരുവെഴുത്തിൻ്റെ അകത്തുള്ളതായ ഒരു പഠിപ്പീരാണ്. അതുകൊണ്ട് നീ 6 ദിവസവും പുളിപ്പില്ലാത്തവനായിരിക്കണം. നീ ആരാധിക്കാൻ വരുമ്പോൾ വെറും കൈയായിട്ട് വരാതെ നിന്റെ കയ്യിൽ നിറഞ്ഞ കൈയുമായിട്ട് വരണമെന്നാണ് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായത്തിന് 9 മുതൽ 13 ഭാഗത്ത് ദേവാലയത്തിൽ ഒരു കൈ വരണ്ട മനുഷ്യനെ ലൂക്കോസ് പറയുന്നുണ്ട്. ലൂക്കോസ് 6:6 വലങ്കൈ വരണ്ടവൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ വലങ്കൈയുടെ പ്രത്യേകത ഉപജീവനം ചെയ്ത് ജീവിക്കേണ്ടതിനും മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാണ്, കൈത്താങ്ങൽ ചെയ്യുന്നതിനും അതായത് സാമ്പത്തികമായി സഹായിക്കുന്നതിനും ആവശ്യമായിരിക്കുന്നതാണ്. മനുഷ്യൻ്റെ വലങ്കൈയാണ് എന്ത് പിശാച് അത് തട്ടി തകർത്തത്. ഇവിടെ പിശാച് തകർത്തത് അവൻ്റെ വലങ്കൈയാണ്. യേശു അവനോട് കൈ നീട്ടുവാൻ പറഞ്ഞു. അവൻ്റെ വരണ്ട വലങ്കൈ എന്ത് ചെയ്തു? അത് നിവരുവാനിടയായി. ഒരു പക്ഷേ ഇവനെ കർത്താവ് സൗഖ്യമാക്കിയില്ലായിരുന്നെങ്കിൽ ഇടം കൈ കൊണ്ട് നീട്ടി ഭിക്ഷ യാചിക്കുമായിരുന്നു. അതുകൊണ്ട് ഭിക്ഷ യാചിക്കുക അല്ലാതെ മറ്റൊന്നും അവനെ കൊണ്ട് സാധിക്കുകയില്ലായിരുന്നു. സൗഖ്യം ലഭിച്ചപ്പോൾ യഹൂദന്മാരായ പരീശന്മാർ യേശുവിൻ്റെ നേരെ നീ ശബത്തിൽ ചെയ്തത് ശരിയല്ല എന്ന് സൗഖ്യം ലഭിച്ചവനെ കുറിച്ച് പറഞ്ഞു. അവനെ നശിപ്പിക്കാനായിട്ടും കൂടിയാലോചിക്കുവാനും, മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഈ 4-ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ 4-ാം കൽപ്പനയിൽ ശബത്ത് എന്ത് ചെയ്തു? ഭ്രാന്ത് പിടിച്ചവർ ആറാം കൽപ്പനയായ കൊലപാതകത്തിൽ ചെന്ന് അവസാനിക്കാൻ ഇടയാകുകയാണ്. പ്രിയ വലങ്കൈ വരണ്ടവനെ, ഇനിയും ദൈവാലയത്തിൽ പോകുമ്പോൾ കൈ ചുരുട്ടി വയ്ക്കാതെ ദൈവം തരുന്ന നന്മയിൽ നിന്നും ദൈവത്തിന് കൊടുക്കുവാൻ ഇടയാകണം. വെറും കൈയായി പോകരുത്. കർത്തൃവേലയ്ക്കും പ്രയോജനമായി തീരണം. ഇപ്പോൾ വിശ്വാസികൾക്ക് അത് വളരെ ആശ്വാസകാലങ്ങളായിരുന്നു ചില നാളുകൾക്ക് മുമ്പ്. കാരണം അത് വേണ്ടതിലൊന്നും കൊടുക്കണ്ട, സ്തോത്രകാഴ്ച കൊടുക്കണ്ട, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് യോഗത്തിനും കൂട്ടത്തിനും പോകണ്ടായിരുന്നു. കാരണം ഒരു കാലത്ത് അങ്ങനെയായിരുന്നു ചില വർഷങ്ങൾക്ക് മുമ്പ്, കൊറോണ കാലം. അതെല്ലാം മാറി പിന്നെയും ദേവാലയത്തിലേക്ക് വരാനും വന്നിരുന്ന് ആരാധിക്കുവാനും മാസ്ക് ഇടാതെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ലഭിച്ചിരിക്കുകയാണ്. ഇനിയെങ്കിലും നാം ദൈവത്തെ ഓർത്ത് ദൈവത്തിന് മഹത്വം കരയറ്റുന്നതോടൊപ്പം തന്നെ ദൈവത്തെ ആരാധിക്കുന്നതോടൊപ്പം തന്നെ ദൈവം തരുന്ന നന്മയിൽ നിന്ന് നാം ദൈവത്തിന് കൊടുക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് ഇവിടെ നമ്മെ ഓർപ്പിക്കുന്നത് കർത്താവ് അതിൻ്റെ വചനം പറയുന്നത് നീ ദൈവാലയത്തിലേക്ക് വരുമ്പോൾ വെറും കൈയായിട്ട് വരരുതെന്നാണ്. അതുകൊണ്ട് ബോവസ് രൂത്തിനോടും പറഞ്ഞത്, നീ വീട്ടിലേക്ക് പോകുമ്പോൾ, നിൻ്റെ അമ്മായിമ്മയുടെ അടുക്കൽ പോകുമ്പോൾ നീ വെറും കൈയായിട്ട് പോകരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് പൗലൂസ് 2 കൊരിന്ത്യർ 7:2 പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്തു, ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരുമ്പോൾ അന്നേരം ചരുതിച്ച് വയ്ക്കാൻ സമയമില്ല, നിങ്ങളതെല്ലാം ചരുതിച്ച് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം, അത് ദൈവസന്നിധിയിൽ കൊണ്ടുവരണമെന്നാണ് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ നിലയുള്ളതായ മാതൃകയോടെ നമ്മൾ കർത്താവിനെ സ്തുതിക്കാനും മഹത്വപ്പെടുത്തുവാനും ആരാധിക്കുവാനും ഇടയായി തീരുകയും നമ്മുടെ കൈകളെല്ലാം നിവൃത്തിയ ദൈവത്തിന് നാം കൈ ചുരുട്ടിക്കൊണ്ടിരുന്ന സ്ഥിതി മാറ്റി കൈ നിറയെ കർത്താവിന് കൊടുക്കുന്ന മനോഭാവത്തോടുകൂടി നമുക്ക് വരാം. അത് ബോവസ് ആ നിലയിൽ രൂത്തിന് അത് നല്ലൊരു മാതൃക കാണിച്ചു കൊടുത്തു. നമുക്കും ആ മാതൃക പിൻപറ്റാം. നമുക്ക് നിറഞ്ഞ കൈകളോട് ആരാധനയ്ക്കായി പോകാം. കർത്താവ് ഇന്ന് നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വലിയൊരു നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.